മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം ഏറ്റവും കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു കാര്യമാണ് ഉദ്ധവ് താക്കറെ ഈ പറയുന്ന തരത്തിൽ എം വി എ സഖ്യം വിട്ടുകൊണ്ട് എൻ ഡി എയിലേക്ക്, അവിടുത്തെ മഹായുതി സഖ്യത്തിലേക്ക് തിരിച്ചു പോകുമോ എന്നുള്ളത്. ശിവസേന തീർച്ചയായിട്ടും ഏത് നിമിഷവും സംഭവിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ അതിനിപ്പോൾ ഏറെ കൂടുതൽ സാധ്യത കൂടിയിരിക്കുന്നു എന്നുള്ളത് വ്യക്തമായിരിക്കുന്നു. സാധ്യത എന്നല്ല, ഏകദേശം ആ ഒരു കാര്യത്തിൽ തീരുമാനമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അതായത് ഇന്ത്യ സഖ്യത്തെ ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നെഞ്ചിടിപ്പ് പോലും കൂട്ടുന്ന തരത്തിലോട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ദേവേന്ദ്ര ഫട്നാവിസും അതോടൊപ്പം തന്നെ ഉദ്ധവ് താക്കറെയും തമ്മിൽ കൂടിക്കാഴ്ച നടന്നിരിക്കുകയാണ്. എ എൻ ഐയുടെ റിപ്പോർട്ട് പ്രകാരം ഫട്നാവിസും താക്കറെയും തമ്മിലുള്ള കൂടിക്കാഴ്ച ലെജിസ്ലേറ്റീവ് കൗൺസിൽ ചെയർമാൻ റാം ഷിൻഡെയുടെ ഓഫീസിൽ വെച്ചാണ് നടന്നിരിക്കുന്നത്. അവരുടെ കൂടിക്കാഴ്ച ഏകദേശം ഇരുപത് മിനിറ്റ് നീണ്ടു നിന്നതായിരുന്നു. ഇതാണ് മഹാരാഷ്ട്രയിൽ വീണ്ടും ഒരു കോളിളക്കമുണ്ടാക്കിയ തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്, അല്ലെങ്കിൽ പല തരത്തിലുമുള്ള ചോദ്യങ്ങൾ ഉയരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിയിരിക്കുന്നതും ഇപ്പോൾ. അതായത് ദേവേന്ദ്ര ഫട്നാവിസ് ഉദ്ധവ് താക്കറെയെ ഭരണപക്ഷത്തേക്ക് വരാൻ ക്ഷണിച്ചതിൻ്റെ ഒരു ലഘുവായ പ്രസ്താവനയ്ക്ക് ഒരു ദിവസത്തിന് ശേഷമാണ് ശിവസേന യു ബി ടി മേധാവിയായിട്ടുള്ള ഉദ്ധവ് താക്കറെയും ഫട്നാവിസും തമ്മിലുള്ള ഈ ഒരു കൂടിക്കാഴ്ച അവിടെ നടന്നിരിക്കുന്നത്. ഫട്നാവിസ് പറഞ്ഞ കാര്യമെന്ന് പറയുന്നത് താക്കറയ്ക്ക് വ്യത്യസ്തമായ രീതിയിൽ ഭരണപക്ഷത്തേക്ക് വരാമെന്നും മഹാരാഷ്ട്ര നിയമസഭയെ അഭിസംബോധന ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. കുറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ ഞങ്ങൾക്ക് അവിടെ, അതായത് പ്രതിപക്ഷം വരാനായിട്ട് സാധ്യതയില്ല എന്നുള്ള തലത്തിലും ഭരണപക്ഷത്തേക്ക് വരുന്നതിനെക്കുറിച്ച്, ആ ഒരു സാധ്യതയെക്കുറിച്ച് ഉദ്ധവ് ജിക്ക് ചിന്തിക്കാമെന്നുമായിരുന്നു ഫട്നാവിസ് പറഞ്ഞത്. എന്തായാലും ഫട്നാവിസിൻ്റെ ഈ വാക്കുകളും അതിനുശേഷം ഇപ്പോൾ ഉദ്ധവും ഫട്നാവിസും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയും, ഏകദേശം ഇരുപത് മിനിറ്റിൽ കൂടുതൽ നടന്ന കൂടിക്കാഴ്ചയും ഒക്കെ തന്നെ വീണ്ടും ശിവസേന ഉദ്ധവ് പക്ഷവും അതോടൊപ്പം തന്നെ ബി ജെ പിയും തമ്മിൽ കൂടിച്ചേരലിന്റെ വക്കിലെത്തി നിൽക്കുന്നു എന്ന തരത്തിൽ തന്നെയാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. ജൂലൈ അഞ്ചിന് ശേഷം, പ്രത്യേകിച്ച് രണ്ട് പതിറ്റാണ്ടുകൾക്ക് ശേഷം രാജ്നാഥ് സിംഗ്, ഉദ്ധവ് താക്കറെ എന്നിവർ ഒരു വേദി പങ്കിട്ടതിന് ശേഷം യു ബി ടിയും മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയും തമ്മിലുള്ള സഹകരണത്തെക്കുറിച്ച് അഭ്യൂഹങ്ങൾ വളരെ വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നിലവിൽ ഒൻപതോളം എം പിമാരും അതോടൊപ്പം തന്നെ ഇരുപത് എം എൽ എമാരുമുള്ള ഒരു പാർട്ടിയാണ് ശിവസേന ഉദ്ധവ് താക്കറിൻ്റെ. ഈ പാർട്ടി വീണ്ടും ബി ജെ പിയിലേക്ക് അല്ലെങ്കിൽ എൻ ഡി എയിലേക്ക് മാറുന്ന തരത്തിലോട്ട്, അടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാൽ അത് തീർച്ചയായിട്ടും കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും പ്രതിപക്ഷത്തിനും വളരെ വലിയ തോതിൽ തിരിച്ചടിയാവുന്ന ഒരു കാര്യമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. മറ്റൊരു വശമെന്ന് പറയുന്നത് ഉദ്ധവ് താക്കറേക്ക് നിലവിൽ ബി ജെ പിയിലേക്ക് അല്ലെങ്കിൽ എൻ ഡി എയിലേക്ക് ചേരുന്നതാണ് ഏറ്റവും ഉചിതമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ തൻ്റെ പാർട്ടി ഉൾപ്പെടെ എല്ലാ അർത്ഥത്തിലും തകർന്ന് തരിപ്പണമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും വാസ്തവമാണ്.
വരുന്ന മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് വരെ മാത്രമാണ് ഉദ്ധവ് താക്കറെക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ പോലും ഉദ്ധവ് താക്കറെ എട്ട് നിലയിൽ പൊട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഏറെക്കുറെ വ്യക്തം തന്നെയാണ്. അത് മനസ്സിലാക്കിയൊക്കെ തന്നെ ആവണം ഉദ്ധവ് താക്കറെ വീണ്ടും ബി ജെ പിയിലേക്ക് അല്ലെങ്കിൽ എൻ ഡി എയിലേക്ക് അടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്.